തലസ്ഥാനത്ത് ഇന്നും ജലവിതരണം തടസ്സപ്പെട്ടു. തുടർച്ചയായി ഇത് നാലാം ദിവസമാണ് ജലവിതരണം തടസ്സപ്പെടുന്നത്. ജനജീവിതം കടുത്ത പ്രതിസന്ധിയിലാണ്. വിവരങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. അരവിന്ദ്, ഇന്ന് രാവിലെയോടുകൂടി ജലവിതരണം പുനരാരംഭിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഇതുവരെയായും പലയിടങ്ങളിലും വെള്ളം കിട്ടിയിട്ടില്ല. ഇപ്പോഴും ആളുകൾ ദുരിതത്തിൽ തന്നെയാണ്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അടക്കം പ്രതികരണങ്ങൾ ലഭിച്ചിരുന്നു. നമുക്ക് ആ ഒരു പ്രതികരണത്തിലേക്ക് പോയിട്ട് അരവിന്ദിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് എത്താം.
ചെറിയ ചോർച്ചയുണ്ടായി, ചെറിയൊരു ലീക്കുണ്ടായി. ആ ലീക്ക് വൈഡൻ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ടാണ് അത് പിന്നെ സ്ഫോടനാത്മകമായ കാര്യങ്ങൾ സംഭവിച്ചേക്കാം എന്നുള്ള ഒരു ടെക്നിക്കൽ മെഷർമെൻറ്റ് വന്നപ്പം അത് പിന്നെ നമുക്ക് ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു. അല്ലെങ്കിൽ ഇന്നലെ തന്നെ നമുക്ക് അവിടെ നിന്നുള്ള പമ്പിങ് നമുക്ക് കുറേ ഇത് മുകളിലേക്കുള്ള ഭാഗത്തേക്ക് കുറേ നമുക്ക് കൊടുക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന ഈ ബെൻഡ് ഇന്നലെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഈ ബെൻഡിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് ഇന്നലെ ഇവിടെ ഞാനുള്ളപ്പം തന്നെ ഇട്ടൊരു പൈസ. ഇനി അവിടുന്ന് ഒരു പീസും കൂടി ഇങ്ങോട്ട് കോൺക്രീറ്റ് ക്ലിയർ ചെയ്യാനായിട്ടുള്ളൂ. ആ പീസ് കഴിഞ്ഞാൽ ഇവിടുത്തെ വർക്ക് തീരും. പക്ഷേ ഇതൊരു വലിയ ജംഗ്ഷനാണ്. ഇവിടുന്ന് വരുന്ന അരുവിക്കരയിൽ നിന്ന് വരുന്ന ഫോഴ്സ് വെള്ളം ഇവിടെ വന്നിങ്ങനെ ശക്തമായിട്ട് ഇടിക്കുമെന്നുള്ളത് കൊണ്ട് ഈ ബെൻഡ് കോൺക്രീറ്റ് ബ്ലോക്ക് ആക്കേണ്ടതായിട്ടുണ്ട്. റെഡിമിക്സ് കോൺക്രീറ്റ് ഓൾറെഡി വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ഇപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന പൈപ്പിൻ്റെ ഷേപ്പ് ചെയ്ത് ഇതിലേക്ക് പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബെൻഡ് കോൺക്രീറ്റ് ബ്ലോക്കിനകത്താക്കും. ഇത് കഴിഞ്ഞാൽ പമ്പിങ് നമുക്ക് ആരംഭിക്കാം. ഒരേ സമയം തന്നെ വാൽവിൻ്റെ പണി ഇപ്പം തീരുന്ന മട്ടത്തിലേക്കായിട്ടുണ്ട്. അപ്പോൾ വാൽവിൻ്റെ പണി അവിടെയും ഈ പണിയും ഒരേ ഘട്ടത്തിൽ തന്നെ പൂർത്തീകരിച്ച് പമ്പിങ് നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. എങ്കിലും സ്വാഭാവികമായിട്ട് ഒരു 2 മണി സമയത്തോളം എടുത്തേക്കാം. ഇതൊരു ചെറിയ വർക്കല്ലല്ലോ. ഉദ്ദേശിച്ചതിനേക്കാൾ നമുക്ക് താമസം വന്നത് ആ വാൽവിന് തകരാറ് വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് അവിടെ നിന്നുള്ള പമ്പിങ് നടത്താനും കഴിഞ്ഞേനേയും ഈ പണി കുറേ കൂടെ സുഗമമാക്കാനും കഴിഞ്ഞേനെ. അപ്പോൾ അവിടെ തകരാറ് സംഭവിച്ചതോടുകൂടി അതിനകത്ത് കിടക്കുന്ന വെള്ളം അഴിച്ചു വിടാതെ നമുക്ക് ഇവിടുത്തെ പണി നടത്താൻ കഴിയാതെ വന്നു. കാര്യം അതിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ട് നടന്നാൽ ഈ പണി നമുക്ക് നടത്താൻ ഇങ്ങോട്ടാണല്ലോ വെള്ളം വരേണ്ടത്. അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ചെറിയ തടസ്സം നേരിട്ടത്. ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. വലിയ ജാഗ്രതയോടുകൂടി ഇതൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ പോലും ടെക്നിക്കലായിട്ട് വന്ന ചില ബുദ്ധിമുട്ടുകൾ ജനങ്ങളോട് തന്നെ സത്യത്തിൽ വലിയ വിഷമം ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഞാൻ എന്നെ പലരും വിളിച്ചു, പക്ഷേ അവരൊക്കെ നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിനോട് സഹകരിച്ചെങ്കിൽ പോലും ഭാവിയിൽ ഇത്തരം കാര്യങ്ങളിൽ കുറേ കൂടി ജാഗ്രത പുലർത്താനായിട്ട് ശ്രദ്ധിക്കും. ഇതൊക്കെ കുറേയേറെ പഴകിയ പൈപ്പുകളും അതോടൊപ്പം തന്നെ ഇതിപ്പോൾ ഈ റെയിൽവേ ഡബ്ലിങ്ങുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് മാറ്റിയിടേണ്ട ഒരു സ്ഥിതി വന്നത്. അപ്പോൾ വർക്ക് അങ്ങനെ റെയിൽവേക്കും അത് ആവശ്യമാണ്. ഡബ്ലിങ് നടക്കണമെങ്കിൽ ഈ പൈപ്പ് മാറ്റി കൊടുത്തേ നമുക്ക് സാധ്യമാകുള്ളൂ.
അരവിന്ദ് വിജയ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. അരവിന്ദ്, ഇപ്പോൾ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. ഇന്ന് രാവിലെയോടുകൂടി ജലവിതരണം പുനരാരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും വാൽവിലുണ്ടായ തകരാറ് കാരണമാണ് ഇപ്പോൾ വീണ്ടും അത് പ്രതിസന്ധിയിലായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ജലവിതരണം നടത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീകാർത്തിക, പ്രധാനമായും തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇപ്പോൾ 4 ദിവസമായി തലസ്ഥാനത്ത് കുടിവെള്ളം ലഭ്യത തടസ്സപ്പെട്ടിരിക്കുകയാണ്. നിരവധി ജനങ്ങളാണ് ഈ കുടിവെള്ളം തടസ്സപ്പെട്ടതിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിസന്ധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിരവധി ജനങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ആ സാഹചര്യത്തിൽ ഇന്ന് ജലവിതരണം പൂർവ്വഗതിയിൽ തന്നെ ആകും എന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ വാൽവിലുണ്ടായ തകരാറ് മൂലമാണ് ഇന്നും ജലവിതരണം തടസ്സപ്പെട്ടിരിക്കുന്നത്. ഉച്ചയോടുകൂടി തന്നെ താഴ്ന്ന മേഖലയിൽ ജലവിതരണം പുനഃസ്ഥാപിക്കപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് വൈകുന്നേരത്തോടുകൂടി പൂർണ്ണമായും ജലവിതരണം പൂർണ്ണഗതിയിൽ പഴയ ഗതിയിൽ തന്നെ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇവിടെ റെയിൽവേ പാളത്തിന് ചേർന്നാണ് ഈ അറ്റകുറ്റപ്പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 150ഓളം വാർഡുകളിൽ ജലവിതരണം പൂർണ്ണമായും മുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വലിയൊരു പ്രതിസന്ധി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥലത്തുണ്ട്. അദ്ദേഹം പണിയും മറ്റ് കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ചു വരികയാണ്. ഇന്നുകൊണ്ട് തന്നെ ഇത് പൂർവ്വഗതിയിൽ ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീകാർത്തിക.